നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Europa League Final മത്സരത്തിൽ കരുത്തരായ Bayer Leverkusen കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഇറ്റാലിയൻ വമ്പന്മാരായ അറ്റലാന്റയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. അയർലാൻഡിലെ ഡുബ്ലിനിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. സാബി അലോൺസോക്ക് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് Bayer Leverkusen ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അവസാനമായി കളിച്ച 50-ലേറെ മത്സരങ്ങളിൽ ഒന്നിൽ പോലും അവർ പരാജയം അറിഞ്ഞിട്ടില്ല. പരാജയങ്ങൾ രുചിക്കാതെ Bundesliga കിരീടം അവരിപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു ഇറ്റാലിയൻ കരുത്തരായ റോമയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് UEFA Europa League ഫൈനലിലേക്ക് ബയർ ഇപ്പോൾ യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. തോൽവി എന്തെന്നറിയാതെ കുതിക്കുന്ന ഈ ഒരു ബയറിനെ പരാജയപ്പെടുത്തുക എന്നത് അറ്റലാന്റയെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതേസമയം ഫ്രഞ്ച് ക്ലബായ ഒളിമ്പിക് മാഴ്സയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അറ്റലാന്റ ഇപ്പോൾ ഈ ഒരു കലാശ പോരാട്ടത്തിന് വരുന്നത്. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ 4ലും അവർ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ കോപ്പ ഇറ്റാലിയ ഫൈനലിൽ കരുത്തരായ യുവന്റസിനോട് അവർ പരാജയപ്പെട്ടിരുന്നു. അങ്ങനെ ആ ഒരു കിരീടം അവർക്ക് നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും Europa League കിരീടം സ്വന്തമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ അറ്റലാന്റയും കളിക്കളത്തിലേക്ക് വരുന്നത്. ബയറിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം എന്തെന്നാൽ ഇൻവിൻസിബിൾ ആയിക്കൊണ്ട് ട്രിപ്പിൾ കിരീട നേട്ടം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അറ്റ്ലാന്റയെ തോൽപ്പിച്ചുകൊണ്ട് യൂറോപ്പ ലീഗും അതുപോലെ തന്നെ കൈസർ സ്ലോട്ടനെ തോൽപ്പിച്ചുകൊണ്ട് DFB പോക്കലും സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അത് ബയറിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ഒരു നേട്ടം തന്നെയായിരിക്കും. സാബി അലോൺസോക്ക് കീഴിൽ മികച്ച പ്രകടനം നടത്തുന്ന Bayer Leverkusen അത് നേടിയെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.